Hello, hi, welcome back. അപ്പോൾ തൊടുന്നതെല്ലാം പൊന്നെന്ന് പറഞ്ഞ പോലെ തൊടുന്നതെല്ലാം വൈറൽ. renu sudhi ഏത് വാർത്ത വന്നാലും അത് ഭയങ്കര ന്യൂസാണ്, എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യണം. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ എനിക്ക് തോന്നുന്നു ഞാനത് കുറേ ആരും റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ interview കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കും ഇങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു, എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആ കുട്ടീനെ വിളിച്ചിരുത്തി ചോദിക്കേണ്ട ആവശ്യം? അവരുടെ ആ ഒരു ത്വര, അതായത് അവരൊരു ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ഒത്തൊരുമ ഇല്ലാതാക്കാൻ അവർക്കിടയിൽ വഴക്കുണ്ടെന്നോ അവർക്കിടയിൽ ഒരുമിച്ചല്ല അവരുടെ സ്നേഹം ബന്ധത്തിന് എന്തൊക്കെയോ വിള്ളലുകളുണ്ടെന്നോ അതൊക്കെ കാണിച്ച് പുറത്തേക്ക് എടുക്ക്, അല്ലാതെ അങ്ങനെയൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള പോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവർ ചോദിക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്താ അവിടെ തന്നെ കൊല്ലത്ത് തന്നെയാണോ താമസിക്കുന്നത്, എന്ത് പറ്റി കൊല്ലത്ത് പോയി താമസിക്കാൻ, അതിലുണ്ട് ഇപ്പം അമ്മയായിട്ട് എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും ഉണ്ടാവാൻ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ടാണോ, അങ്ങനെ വിളിക്കാറുണ്ടോ, അമ്മയുടെ വീഡിയോസ് കാണാറുണ്ടോ, വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്, ഇങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ്. ഞാൻ പറയാം, ആ കുട്ടി നല്ല പക്വതയോടുകൂടി മറുപടി പറയുന്നു, എല്ലാത്തിനും വളരെ പക്വതയോടുകൂടി മറുപടി പറഞ്ഞു. എന്നാലും ആ ഒരു ത്വര അത് നമ്മൾ കാണാതെ പോകരുത്. ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ കാണിച്ച ത്വര, 10-20 വയസ്സുള്ള കൊച്ചിൻ്റെ അടുത്ത് ഇരുന്ന് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അതായത് അവൻ്റെ അമ്മയെക്കുറിച്ച് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, പിന്നെ അതേപോലെ അതിൽ എന്തൊക്കെ ആ ക്വസ്റ്റ്യൻസും നമ്മൾ എടുത്തിട്ടൊന്ന് ഒബ്സർവ് ചെയ്താണ്ടല്ലോ, അതിൽ എന്തൊക്കെ എന്തൊക്കെ ആൻസറുകൾ അവർ എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്നല്ല. ആദ്യം അമ്മ എന്ന് തന്നെയാണോ വിളിച്ചത്, ആലോചിക്കണം. ഏത് രീതിയിലേക്കാണ് ആ ക്വസ്റ്റ്യൻ പോകുന്നതെന്ന് കൂടി ആലോചിക്കണം. ആദ്യം അമ്മ തന്നെയാണോ വിളിച്ചത്? ഉളുപ്പുണ്ടോ ഒരു കുട്ടീനെ? എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ കുഞ്ഞിനെ വിളിച്ചിരുത്തിട്ട് അമ്മ എന്താണെങ്കിലും വളരെ ഭംഗിയായിട്ട് എന്ത് ചെയ്തു, എന്താണ് റീച്ച് ഉണ്ടാക്കി. റീച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മകൻ്റെ അഭിപ്രായം. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് ഒരു, അതായത് ആ കുട്ടിയും ആ അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് വിള്ളലുകൾ എന്തെങ്കിലും ഉണ്ടോ? കാരണം അത് രേണുവിൽ ഉണ്ടായ കുട്ടിയല്ല എന്നുള്ളതും സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ കുട്ടിയാണെന്നുള്ളതുമാണല്ലോ. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ renu ഈ കുട്ടീനെ അവഗണിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ പേരിൽ രേണുവിനെ ചവിട്ടി തേക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണോ എന്താണെന്നറിയില്ല, ഇങ്ങനെ കുത്തി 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 നാണുണ്ടോ? അയ്യയ്യോ, കഷ്ടം തന്നെ. ആ കുട്ടി എന്തായാലും വളരെ ബോൾഡായിട്ട് സംസാരിച്ചു. അവനെ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. നല്ല ബോൾഡായിട്ട് സംസാരിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെന്താ, അപ്പോൾ എല്ലാവരും റിയാക്ട് ചെയ്യുന്നത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.